അഞ്ചാതെ നിന്നിട്ടു വെണ്മ പായറ്റുവാൻ പുഞ്ചിരി തന്നോടങ്ങെന്ന പോലെ എന്തു തീരഞ്ഞി മലർതൻ മാധുതന്നിൽ നീന്തി നടന്നു നൽ തെന്നലെല്ലാം. ലോധ്രങ്ങളായ മരങ്ങളും പുത്തൂടൻ ആർദ്രങ്ങളായി നൽ തെഞ്ചോരിഞ്ഞു. വല്ലഭമാരൂടൽ തന്നെ പിരിഞ്ഞുള്ളോ പ്രക്കലലിയറ്റു വാനുള്ളിലും. മല്ലികയും നല്ല മുല്ല നീരകളും മെല്ലെ വിരിഞ്ഞു തുടങ്ങിയപ്പോൾ ജ്യോത്സ്നയായുള്ളോരു സുന്ദരി ചെന്നൂടൻ ആസ്തയായി നിന്നു തഴുകുന്നേരം. നീളെ കൂരുകുത്തി മുല്ലകൾ മെല്ലവേ മേളത്തിൽ പൂത്തു തുടങ്ങിയതെങ്ങും. ഇച്ഛ തീരണ്ടോരു പിച്ചകം തൻ പൂവും അച്ചൂതൻ കാഴ്ചയായി വന്നു നിന്നു. കാമന്തനിക്കുള്ളിൽ പ്രേമം താഴപ്പിക്കും ചേമന്തിക്കൂട്ടവും പൂത്തു നിന്നു. തിങ്കൾ താനുണ്ടല്ലോ നന്മൂഖം തന്നോട് നങ്കം തോടുത്തിപ്പോൾ എന്നുണ്ണനീ. ഗോകുല നാരികൾ ചാലേ വരുന്നേരം വാർകൊങ്ക തന്നോട് മുത്തു നിൽപ്പാൻ. തേൻപാതെ നിന്നുള്ള താമരപ്പൂവെല്ലാം കുമ്പിച്ച മഞ്ഞു തുടങ്ങിയപ്പോൾ ഉത്തമയാകിയ രോഹിണി തന്മൂല കസ്തൂരി മെയ്യിൽ പീരണ്ട പോലെ. നീലിമ പൂണ്ടുവി ലങ്ങീന തിങ്കളും ചാലേ മൂളച്ചങ്ങു ഉയർന്നൂതപ്പോൾ. അമ്പരമയവി ദാനത്തിൽ തൂക്കീന നിർമ്മല മുല്ലതൻ മാല പോലെ. രശ്മികൾ താണു നീലത്തു പരന്നൂടൻ കശ്മലമായതു പൊക്കി നിന്നു. മുക്ഷു തുടർന്നോരു പത്മിനി കാന്തഞ്ചെ നൊക്കവേ മുപ്പിച്ചു നിൽക്കയാലേ. മുമ്പലൂറഞ്ഞങ്ങു കുമ്പിമയങ്ങിനോ രാമ്പൽ നീരകളും മെല്ലെ മെല്ലെ. തങ്കരം കൊണ്ടൂട നമ്പിൽ തലോടിട്ടു സങ്കടമായതു പൊക്കി നിന്നാൻ. കാന്തൻ കരം കൊണ്ടു തന്നെ തോടുന്നേരം താന്തയായി നിന്നാകു മദ്വതീതാൻ. ഏന്തിയേഴുന്നുള്ളോ രാമോദം പൂണ്ടൂടൻ പൂന്തേനാം കണ്ണുനീർ വാർത്തു നിന്നാൾ. ഈ വണ്ണമുള്ളോരവസ്ഥയെ കണ്ടിട്ടു കേവലനാകിലും ഗോവിന്ദൻ താൻ. തായായി ലോകർക്കു നിന്നോരു മായയിൽ പോയങ്ങു പുക്കൂടൻ മേവീനാനേ. ബാലത പോയിട്ടു യൗവനം വന്നപ്പോൾ ചാലേ തന്മേനിയിൽ മേവീതായി. ഇങ്ങനെയുള്ളതു വിസ്മയമല്ല താൻ അങ്ങനെയുള്ളൂതൻ മായാബലം. ആയർകൂലത്തിൽ തഴപ്പിച്ചു വച്ചത് മായതാനല്ലയോ പണ്ടിവനെ. യൗവനമിന്നെങ്കിൽ മുമ്പിലേ നൽകിയിട്ടു വൈഭവം കാട്ടീനാനെന്തു ചേതം. ഓർക്കിലോരുവർക്കും മായതൻ വൈഭവം ആർക്കുമറിയാവോ നല്ല ചൊല്ലാം. അങ്ങനെ പോകന നന്ദതനുജന്ത നിങ്ങനെ നിന്നോര വസ്ത തന്നിൽ മംഗളമായോരു ശൃംഗാരം താനങ്ങു ഭംഗി പോഴിഞ്ഞോരു മേനിയുമായി.
വന്നു നിറഞ്ഞൂതോ എന്ന കണക്കേതാൻ നിന്നു വിളങ്ങിനാൻ സുന്ദരനായി. ചാല നീറന്നുള്ളു രാലിൻ മൂരടങ്ങു കോലക്കൂഴലുമായി ചെന്നുടനെ മേളത്തിൽ പായിനാൻ കോലക്കൂഴൽ തന്നെ താളത്തിൽ ചേർത്തു വിളിച്ചാൻ പിന്നെ. രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടും നേരം വൃന്ദാവനം തന്നിലുള്ളോരു ജീവികൾ നന്ദിച്ചു നിന്നൂതേ മന്ദം മന്ദം. ഷഡ്പദമാലകളത്ഭുതമായോരു പുഷ്പരസത്തെ വെടിഞ്ഞുടനെ ഗാനമായി മേവീന തേനെ കൂടിപ്പാനായി ആനനം തങ്കലേ ചെന്നു ബുക്കു. കോകില ജാലങ്ങൾ കോലക്കൂഴൽ കേട്ടു മൂകങ്ങളായങ്ങു നിന്നു പോയി. ചേണുറ്റ വേണൂതൻ തേനുറ്റ നാദത്തെ തന്നുറ്റ നാദത്തിൻ മീതെ കേട്ട് വേലപ്പേടാതെ താൻ മാനിച്ചു നിന്നിട്ടു ചാലപ്പരിപ്പാന എന്ന പോലെ കേകി നീരകളും വേഗത്തിൽ ചെന്നിട്ടു കൂകിക്കൂഴഞ്ഞോരു കണ്ഠവുമായി നീലത്തഴയായ പീലിപ്പൂറം തന്നെ ചാലപ്പരത്തീവി ദിച്ചു ചെമ്മേ. പാടിത്തുടങ്ങുമ്പോൾ നീടുറ്റ താളത്തിൽ പാടിത്തുടങ്ങിയതു മെല്ലെ മെല്ലെ. പുണ്യതമങ്ങളായുള്ള മരങ്ങളും കണ്ണൻ കുഴൽ വീളി കേട്ട നേരം തേനുറ്റു വീഴുന്ന പൂക്കൾ ചോരിഞ്ഞൂടൻ മാനിച്ചു കൊമ്പെല്ലാം താഴ്ത്തി നിന്നു. കഞ്ചതൻ നെഞ്ചിനോ ഡൊത്ത കാരിങ്കല്ലും അഞ്ചീതമായോരു പാട്ടു കേട്ടു. ഉദ്ധതൻ മാനസ മെന്ന കണക്കേ നിൻ അത്ഭുതമായി ചമഞ്ഞൂതപ്പോൾ വേഗത്തിൽ പോകുന്ന കാളിന്ദി താനങ്ങു രാഗത്തെ കേട്ടോരു നേരത്തപ്പോൾ ഏറീന വിജീക ജാലമാകന്നൂടൻ ഏതൂമനങ്ങാതെ നിന്നു പോയി. ആനായാർ കൊന്തന്റെ ഗാനത്തെ കേട്ടപ്പോൾ ആനന്ദം പൂണ്ടങ്ങു മീനങ്ങളും മെല്ലെ കരയേറി നല്ലൊരു വാൽമിന്നി ചെല്ലത്തുടങ്ങീത മുന്നിലപ്പോൾ മാൺവേഴുന്ന ചീല മാമ്പേടകളെല്ലാം ചാമ്പി മയങ്ങിയ കൺമീഴിയും ഒട്ടൊട്ടു ചിമ്മിക്കൊണ്ടിഷ്ടത്തിലമ്പോടു വട്ടത്തിൽ മേവീതെ പെട്ടെന്നപ്പോൾ മന്ധരമായോരു കന്ധരം തന്നെയും മന്ദം നൂറുങ്ങൂതി ദിച്ചുയർത്തി. ചില്ലികളാലൊന്നു മെല്ലെ നൂയർത്തിയിട്ടു വല്ലഭി വല്ലഭൻ തന്നെ നോക്കി. കർണങ്ങളാലൊന്നു തിണ്ണം കലമ്പിച്ചു കർണം കൂഴക്കൊടുത്തു ചെമ്മേ. വായ്ക്കൊണ്ട പുല്ലെല്ലാം പാതീച വച്ചങ്ങു വായിക്കുന്ന മെയ്യിലു റുക്കി നിന്ന്. കൈതവ മറ്റൂതാൻ കൈതൂടർന്നു ചീലർ പൈതങ്ങളെയും മറന്നു ജമ്മേ. ചിത്രത്തിൽ ചേർത്തു ച മച്ചേ കണക്കേയ നിശ്ചലമായോരു മെയ്യുമായി. തേനൂറ്റ ഗാനത്തെ കേട്ടു തുടങ്ങീത ആനന്ദ ബാഷ്പമോ രുക്കി മെല്ലെ. മുല്ല തുടങ്ങീന വള്ളികളോരോന്നേ വല്ലവി വല്ലഭൻ പാടുന്നേരം മെല്ലെ നീറങ്ങി മരങ്ങളിൽ നിന്നങ്ങു പല്ലവ മാണ്ടൂതൻ നുമ്മൽ ചെന്നു. കോകങ്ങളെല്ലാമേ മാട്ടി തളർന്നങ്ങു കൂകുമ്പോൾ പാട്ടിനെ കേട്ട മൂലം പേടപീരിഞ്ഞുള്ള വേദന വേറായി നീടേഴുമാനന്ദം പൂണ്ടു നിന്നു. സിംഹത്താൻ കോപിച്ച ഗാനതൻ മസ്തകം ആഹനിച്ചങ്ങു പോളിപ്പതി നായി. കയ്യൊന്നുയർത്തുമ്പോൾ പാട്ടിനെ കേൾക്കയാൽ അവണ്ണമേ തന്നെ നിന്നു പോയി. മൂഷികൻ പിന്നാലെ പാഞ്ഞോരു പാമ്പൂതാൻ മൂഷികൻ തന്നെ തൊടുത്ത നേരം ദോഷമാകുന്നോരു ഗാനത്തെ കേൾക്കയാൽ ഊഷനായങ്ങനെ നിന്നു പോയി. ഹംസന്താൻ താമര നൂലങ്ങു കൊത്തിട്ടു ഹംസീ മുഖത്തു കൊടുക്കുന്നേരം പേശലഗാനം കേട്ടങ്ങനെ നിൽക്കയാൽ പേശി വലിക്കുന്ന എന്നു തോന്നും. വ്യാഘ്രവരന്താന ങ്ങേണ കീടാവിനെ ശീഘ്രതരം ചെന്നു വായ്ക്കൊണ്ടപ്പോൾ പാട്ടങ്ങു കേൾക്കയാൽ തൈമ്പൈതലെ പോലെ വാട്ടം വരുത്താതെ ചേർത്തു നിന്നാൻ. വാർമേത്തും ഗാനമ പങ്കജയോനിക്കു സാമത്തിൻ ഗാനമായി മേവി നിന്നു. മുക്തന്മാരായോർക്കു നിത്യമായി നിന്നോരു തത്വമെന്നിങ്ങനെ തോന്നിയപ്പോൾ ഭക്തന്മാരായോർക്കു ചിത്തം മാതൃപ്പിക്കും നൽതേൻ കൂഴമ്പായി മേവി നിന്നു. ദോഹളമായിതു പൂമരങ്ങൾക്കെല്ലാം കാഹളമായിതു കാമന്നപ്പോൾ വാഹനമായി തങ്ങൾ ഭൂതങ്ങൾക്കെല്ലാം മോഹനമായിതേ ലോകങ്ങൾക്കും.
നാരീമാരെല്ലാവർക്കും മാരൻ ജപിക്കുന്ന മാരണമന്ത്രമായി നേരെ വന്നു. ആക്കമി എന്നവൻ പാട്ടിനെ വാഴ്ത്തുവാൻ ഓർക്കില്ലോരുവർക്കു മാവൊന്നല്ലേ. ആയിരമാനനമാളുമാനന്ദനും പേയായി വരുമത്രേ വാഴ്ത്തുന്നേരം. മുറ്റുമീതിന്നുകോ ദിക്കയൊഴിച്ചിന്നു മറ്റൊന്നു വേണ്ടതില്ലങ്ങളിപ്പോൾ.